ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ മോന് നാട്ടിൽ നിന്ന് വരുന്നൊരു വ്ളോഗായിട്ടാണ് കേട്ടോ. മനു പോയി അവിടെ ആണല്ലോ, ഞങ്ങളിവിടെ ഒരു മാസമായിട്ട് ഇവിടെയാണ്. അപ്പോൾ മനു വരണം എന്നുള്ളത് ഞങ്ങൾക്കും മനുവിനും നല്ല ആഗ്രഹമുണ്ട്, ഞങ്ങൾക്ക് കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹമുണ്ട്. കാരണം വെച്ചാൽ അവൻ അവിടെ ഒറ്റക്കാണ്, എൻ്റെ അടുത്താണ്ട് ഫുഡൊക്കെ കഴിക്കുക, എങ്കിലും ഇങ്ങനെ വണ്ടി മേലൊക്കെ പോകണമെങ്കിൽ ഭയങ്കര പേടിയാണ്. അപ്പോൾ അത്രയും ദിവസം, കുറച്ച് ദിവസം കുറച്ച് ദിവസം എൻ്റെ കൂടെ നിൽക്കട്ടെ. അപ്പോൾ ഒരു മാസത്തിനാണ് വന്നത്, എക്സാമിൻ്റെ ഡേറ്റ് ഇട്ട് അവൻ പോകും. അപ്പോൾ അതിനും അങ്ങനെ വന്നത്. അപ്പോൾ നമ്മൾ ഓനെ എയർപോർട്ടിൽ നിന്ന് കൂട്ടാൻ പോണേ അതിനോടനുബന്ധിച്ചുള്ള കുറച്ച് വ്ളോഗുകളാണ്, കുറച്ച് ക്ലിപ്സാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ സൗദി ടൈം 11:05 ഇറങ്ങുമെന്ന് പറഞ്ഞത്. ഞങ്ങൾ 11 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓനെ ഇറങ്ങിയിട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് ഇവിടുന്ന് കുറച്ചൊരു അരമണിക്കൂറുണ്ട് കേട്ടോ ഞങ്ങൾക്ക് എയർപോർട്ടിലേക്ക് പോകാൻ. പിന്നെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ മക്കൾ നല്ല ഹാപ്പിയിലാണ് കേട്ടോ, പ്രത്യേകിച്ച് അസാന്.
സതി എങ്ങോട്ടാ പോണേ? അസാനാ പറ, എങ്ങോട്ടാ പോണേ ജി? ഇങ്ങോട്ട് നോക്കിയ, ഇങ്ങോട്ട് നോക്കിയാ, മമ്മന്റെ ക്യാമറ ഒക്കെ നോക്ക്.
മാമ കൂട്ടാണ്.
എങ്ങോട്ടാ പോണേ?
ആമ തെറ്റി.
അവന്റെ അടുത്തേക്ക് പോവാണേ. അവൻ എവിടുന്നാ കൂട്ടണേ?
എയർപോർട്ട് പോവാൻ മമ്മനെ കൂട്ടാൻ എയർപോർട്ട് പോവാന്ന് പറയും.
മാമ കൂട്ട അപ്പൂത്തേക്ക് പോവാണ്.
ക്യാമറയിൽ നോക്കി ഞാൻ തന്നെ നന്നായില്ലേ, പിന്നെ ഇനി മൂടിയൊക്കെ നന്നാവില്ലേ?
ഇന്ന ഇന്ന എങ്ങോട്ടാ നമ്മള് പോണേ? പറയ്.
അസാനാണ് ഇത് പ്രത്യേകം പ്രകടിപ്പിക്കുക.
സന്തൂർ.
ഷാദി മോൻക്ക് ഉള്ളിൽ ചിലപ്പോൾ അസാനേക്കാളുണ്ടാവും കേട്ടോ.
എങ്ങോട്ടാ പോണേ?
അവൻ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ആയതുകൊണ്ട് തന്നെ അല്ലാതെ സംസാരിക്കൂല.
എങ്ങട്ടാ? മാമനെ
അതൊന്നും സംസാരിക്കാൻ അവനക്ക് ഇഷ്ടമുള്ള ഇതൊന്നും അങ്ങനെ ചോദിച്ചാൽ അങ്ങനെ പറയുക അങ്ങനെയൊന്നുമില്ല, അവനക്ക് ഉള്ളിൽ നല്ല ഉണ്ടാവും.
കൂട്ടാന് പറയ്. അല്ല.
ഇന്നൂനും അസാനൂനാണ് അധികം കൂടുതൽ, അസാനൂനാണ് കേട്ടോ. അസാനു ഭയങ്കര ത്രില്ലിൽ, ഭയങ്കര ത്രില്ലിൽ. ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അവനക്ക് മനുവിനെ മിസ് ചെയ്യുന്നു. കാരണം രണ്ടാഴ്ച കൂടുതലൊന്നും ഓന് കാണാതെ നിൽക്കലില്ല. മനുവിൻ്റെ കൂടെ പോവലും വരലും, എവിടെ പോവുകയാണെങ്കിലും മനു ഞങ്ങളും ആണല്ലോ പോവൽ. അപ്പോൾ അവനക്ക് നല്ല മനുവിനെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ് മക്കൾ. അപ്പോൾ ഞങ്ങൾ പോയി, ഞങ്ങൾ സൗദി ടൈം 11:05 ഇവിടെ ഇറങ്ങുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഞങ്ങൾ ആ ഇത് വിചാരിച്ചിട്ടാണ് പോണത്. 7:15 ആകുമ്പോൾ ഇവിടുത്തെ സൗദി ടൈം 7:35-നാണ്. അതായത് മസ്കറ്റ് ടൈം നോക്കുകയാണെങ്കിൽ ഞങ്ങളിവിടുന്ന് 8:35, ഞങ്ങളിവിടെ 7:35-ന് കയറണം. ആ കണക്കിലാണ് പോണത്. അപ്പോൾ ഞങ്ങൾ അതനുസരിച്ചാണ് കൂട്ടാൻ പോണത്. ആ കയറോട് ഞങ്ങളൊന്നും അറിയൂല. ഞങ്ങൾ പോയിക്കൊണ്ട് നിൽക്കുകയാണ്, നമുക്കൊന്നും അറിയണില്ലല്ലോ, പിന്നെ മെസ്സേജോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ആ 11:05-ന് ഇറങ്ങുന്നുള്ളതിലാണ് കേട്ടോ പോണത്. പിന്നെ അവിടെ എത്തിയിട്ട് പിന്നെ അവിടെ എത്തി ഞങ്ങൾ 12:20 അവിടെ എത്തുമ്പോൾ കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ മോനിക്ക് ബൊക്ക എന്തെങ്കിലും കൊടുക്കാൻ മക്കൾക്ക് വേണ്ടി ചെറിയ ഫ്ലവർ ഒരു ബൊക്ക പോലെ ഉണ്ടാക്കിയൊക്കെ വെച്ച് ഒരു കടയിൽ കയറി അതിൻ്റെ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച് ഞാൻ ഓർമ്മയില്ലാതെ ഇങ്ങനെ കാറിലിരുന്ന് ഒക്കെ കഴിഞ്ഞപ്പോഴാണ് ഓർമ്മ ആയത് കേട്ടോ. അങ്ങനെയൊക്കെ ഇരുന്ന് ഞങ്ങളെത്തുമ്പോഴത്തേന് 12:20 ആയിക്കണം കേട്ടോ.
അപ്പം അവിടെ എത്തിയപ്പോഴല്ല അറിയണത് പിന്നെ ഫ്ലൈറ്റ് ലാൻഡ് ആയിട്ടില്ല. പിന്നെ എന്താണെന്ന് ഞങ്ങൾക്കറിയാം. എനിക്ക് ടെൻഷൻ കൂടാൻ തുടങ്ങി. ഞാൻ അവരോടും പറഞ്ഞു എനിക്ക് ടെൻഷനായി. അങ്ങനെ ഒരാളിങ്ങനെ സംസാരിക്കുന്നുണ്ട്. ഞാൻ നിങ്ങൾ ഏത് ഇതിനാണ് കാത്തുനിൽക്കുന്നത് വെച്ചപ്പോൾ ഓര് പറഞ്ഞ് ഞങ്ങളിങ്ങനെ സലാമേറാണ്, അപ്പോൾ ആ ഫ്ലൈറ്റ് ലേറ്റാണല്ലോ, അത് പിന്നെ ഡിലേ ആണ്. അപ്പം ഡിലേ ആവൂലല്ലോ, അപ്പോൾ കയറാൻ നേരത്ത് പോലും മോന് മെസ്സേജ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ് എന്താണെന്ന് അറിയില്ല എന്ന് പറഞ്ഞ്. പിന്നെയാണ് പറയണത് പിന്നെ അയാൾ ഇതിൻ്റെ സലാമേറിൻ്റെ സ്റ്റാഫിനെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അയാൾ പറയാണ് ഫ്ലൈറ്റ് പിന്നെ അല്ല അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ കേട്ടോ, 2 മണി ലേറ്റാണെന്നേ പറഞ്ഞിട്ടുള്ളൂ. അപ്പം നമ്മൾ വിചാരിച്ചു എന്ത് പറ്റി പിന്നെ. അപ്പം ഞാൻ ഓനക്ക് ഒന്നും മെസ്സേജ് ഇട്ടുകൂടെ. ഇതാട്ടോ ഹജ്ജ് ടെർമിനലാണ്. അത് ഞാൻ പ്രത്യേക ഒരു വീഡിയോ എടുത്തതാണ്. ഇത് ഹജ്ജ് ടെർമിനലാണ്. പിന്നെ അപ്പോൾ കാക്ക പറഞ്ഞത് ഹജ്ജ് ടെർമിനൽ അത് വീഡിയോ എടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ എത്തിയപ്പോൾ ഇങ്ങനെ ഇയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെ അപ്പോൾ അയാൾ സ്റ്റാഫിനെ വിളിച്ച് അപ്പോൾ അയാളും ഡിലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്ത് ഡിലേ. അപ്പോൾ കാക്ക പറഞ്ഞു അത് ചിലപ്പോൾ പിന്നെ ഓനക്ക് വൈഫൈ പോയില്ലേ, പിന്നെ ഓനക്കൊന്നും വിവരം പറയാനല്ല, വേറെ ഇരുന്നവരാവും അറിഞ്ഞിട്ടുണ്ടാവും, എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിണ്ടാവും എന്നൊക്കെ പറഞ്ഞ് തിരിച്ച് അങ്ങനെ വന്ന് ഞങ്ങൾ പിന്നെ എന്ത് ചെയ്ത് തിരിച്ച് എന്നാൽ ഇനിയിപ്പോൾ ഇനി 2 മണിക്ക് ഇറങ്ങുള്ളൂ. ഞങ്ങൾ 12:30 കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. അപ്പം ഇനി 2 മണിക്കൊക്കെ ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പോയപ്പോൾ മക്കൾക്ക് വിശക്കുന്നുണ്ട് പറഞ്ഞു, ഞാൻ വിശക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് പോവാണ് കേട്ടത്. പിന്നെ തിരിച്ച് വീട്ടിലേക്കല്ല, നമ്മൾ പോയി എന്നാൽ മക്കൾക്കൊക്കെ എന്തെങ്കിലും മേടിച്ചൊക്കെ കൊടുത്തൊന്ന് ഇങ്ങനെ ചുറ്റടിച്ച് വരുമ്പോൾ ടൈം ആയിക്കോളല്ലോ അത് വിചാരിച്ചു ഞങ്ങളിങ്ങനെ പോകും. അപ്പോൾ മക്കൾക്കൊക്കെ വിശക്കുന്നുണ്ട്. രാവിലെ ഇവിടുന്ന് ഒരു എണീക്കാൻ 11 മണി 12 മണിയാവണം. അവരെ 9 മണിക്കൊക്കെ എണീച്ച് ഉണർത്തി ഭക്ഷണം വരേക്ക് കഴിച്ചിട്ടില്ല. അപ്പോൾ അവർക്ക് പിന്നെ എന്താ വാങ്ങിക്കൊടുക്കുക, അങ്ങനെ അൽബൈക്ക് പോയിക്കാണ്ട് വാങ്ങിച്ചു കൊടുത്ത്. അൽബൈക്കിൽ നിന്ന് ഇത് വാങ്ങിച്ച് നഗറ്റ്സ്, ചിക്കൻ നഗറ്റ്സൊക്കെ വാങ്ങിച്ചാണ്ട് ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്ത് കൊടുത്തു. ഇവിടെ ഇരുന്ന് തിന്നണ സ്ഥലമില്ല. അപ്പോൾ വണ്ടി വന്നൊക്കെ ഇരുന്ന് ഞങ്ങളതൊക്കെ കഴിച്ച് ഒക്കെ ഇതായിട്ട് പിന്നെ വീണ്ടും തിരിച്ച് പോയിട്ടോ. അങ്ങനെ തിരിച്ച് അപ്പോൾ 2 മണിക്കൊക്കെ ഇറങ്ങുമെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ 2 മണി ആവാനായി. അപ്പോൾ നമ്മൾ മെല്ലെ അങ്ങനെ പോകാറുണ്ട്. പിന്നെ നമ്മളോട് 10 മിനിറ്റ് ഓട്ടമുള്ളൂ നമ്മൾ ഭക്ഷണം കഴിച്ചു കൊടുത്തുനിന്ന്. അപ്പോൾ പിന്നെ അങ്ങനെ പോയി. അവിടെ എത്തിയപ്പോൾ ഞങ്ങളൊരാളെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞില്ല ആ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടുണ്ട്, 11 മണിക്ക് ഇറങ്ങുന്ന ഫ്ലൈറ്റല്ലേ, അത് അപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്, 2:07 ഇറങ്ങിയിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇറങ്ങിയില്ലെന്നുള്ള സമാധാനത്തിലൊക്കെ നിന്ന്. അപ്പം ഇല്ല അവിടെ ഇങ്ങനെ പറഞ്ഞൊക്കെ നിൽക്കുമ്പോൾ നല്ല ലേറ്റ് ഉണ്ട്, പിന്നെ ഭയങ്കര തിരക്കുള്ള ടൈമാണ്, പിന്നെ അതുകൊണ്ട് വല്ലതും കഴിഞ്ഞ് ചെക്കിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് എത്താൻ ടൈം പിടിക്കുന്നതാണ്. അങ്ങനെയൊക്കെ മോനുണ്ട് ഒരു ഫോണിൽ നിന്ന് മോന് വിളിച്ചിട്ടോ. വിളിച്ചപ്പം മോൻ പറഞ്ഞു ഇതാ ഇറങ്ങിക്കണ്, ഞങ്ങളിതാ ഇറങ്ങിയതിന് ശേഷം ബസ്സിന് ഇങ്ങോട്ട് പോരുകയാണ് പറഞ്ഞു. അതിൻ്റെ ഉള്ളിൽ തന്നെ ചെക്ക് ഇതിൻ്റെ ചെക്ക് ചെയ്യുന്ന ആ ഭാഗത്തേക്ക് പിന്നെ ബസ്സിന് പോരുകയാണ് എന്ന് പറഞ്ഞു. അപ്പം പിന്നെ സമാധാനമായി മോൻ വിളിച്ചാൽ. അങ്ങനെ പിന്നെ അപ്പം പിന്നെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. മക്കളച്ചങ്ങനെ ഭയങ്കര അലമ്പാക്കുന്നുണ്ട് കേട്ടോ. ഇന്നുമോളിതാ ചെറിയ കുട്ടികളെ പോലെ അങ്ങനെയൊക്കെ കളിക്കുകയാണ്. പിന്നെ കുറച്ചൊക്കെ പിന്നെ വണ്ടിക്ക് കൊണ്ടുപോയി ആ മക്കളെ. പിന്നെ ബൊക്ക വാങ്ങി വണ്ടി വെച്ചത് എടുത്തിട്ടില്ല, അത് എടുക്കാനും വെള്ളം കുടിക്കാന്നൊക്കെ പറഞ്ഞ് പോയി കുറച്ച് നേരം അങ്ങനെയൊക്കെ പോയി. അപ്പോൾ മോൻ വരുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഈ കാണുന്നത്.
അങ്ങനെ ഞങ്ങളിതാ കൂട്ടി തിരിച്ചു പോവുകയാണ് ഗൈസ്.
അപ്പോൾ മോന് മക്കൾ ഇതാ ബൊക്കൊക്കെ വാങ്ങി. അത് അസാനും ഇന്നുമാണ് കൊടുത്തത്. അബുവാനും അസാന് കൊടുത്തോട്ടെന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇന്നുവിനാണ് അത് കൊടുക്കേണ്ടത്. ഇന്നുവിന് കൊടുക്കണം. പിന്നെ അബുവാൻ അങ്ങനൊന്നും ചെയ്യൂല കേട്ടോ. അങ്ങനെ കൊണ്ടു കൊടുക്കാൻ പറഞ്ഞാലൊന്നും കേൾക്കൂല. ഇവർ അതിന് തയ്യാറായി നിൽക്കുക. മാമന് മാമനൊന്നും പറഞ്ഞങ്ങാണ്ട് അസാൻ്റെ ഇതാണ് ഭയങ്കര. അങ്ങനെ പിന്നെ അങ്ങനെയൊക്കെ കൊടുത്ത് പിന്നെ ഓൻ എത്തിട്ടോ. അപ്പോൾ ഓനിങ്ങനെ അപ്പോൾ ഓന് പറഞ്ഞപ്പോഴാണ് അറിയുന്നത് ഫ്ലൈറ്റ് ലേറ്റായിട്ട് ഫ്ലൈറ്റ് പൊന്തി 1.5 മണിക്കൂറോ 1 മണിക്കൂറോ ഒറ്റ ഓടിയതിൻ്റെ ശേഷമാണല്ലോ താഴത്ത് വീണ്ടും ഇറക്കിയത്. മസ്കറ്റ് എയർപോർട്ടിലേക്ക് തിരിച്ച് വന്ന് ഇറക്കിയത്. എന്തോ ഒരു ടെക്നിക്കൽ കംപ്ലൈൻറ്റ് ഉണ്ടായിട്ടെന്ന് പറഞ്ഞ്. അങ്ങനെ പിന്നെ ആ ഫ്ലൈറ്റല്ല, പിന്നെ ആ ഫ്ലൈറ്റിൽ നിന്ന് ലഗേജൊക്കെ മാറ്റണ്ടേ, മാറ്റി പിന്നെ ഫ്ലൈറ്റ് അവിടുത്തെ ടൈം 11:55 എടുക്കുന്നത്. അപ്പം പിന്നെ അതാണ് ലേറ്റ് ആവാനുള്ള കാരണം. എന്നാലും അതൊരു പേടി ബേജാറാണല്ലോ. അങ്ങനെ ടെക്നിക്കൽ കംപ്ലൈൻറ്റ് തോന്നിയപ്പോൾ ഇറക്കിയതാണ് എന്ന് പറഞ്ഞ്. അങ്ങനെ 1 മണിക്കൂർ ആകാശത്തിലൂടെ പറഞ്ഞതിന് ശേഷമാണ് ഇറക്കിയത്. അങ്ങനെയൊക്കെ വീട്ടിൽ ഞങ്ങൾ വരുമ്പോൾ മോൻക്ക് അൽബൈക്കൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് എൻ്റെ മനുവിന് വാങ്ങിക്കൊടുത്ത് ഭക്ഷണമൊക്കെ വിശക്കുന്നുണ്ടെങ്കിൽ ഞാൻ വിശന്ന് ഇതായി എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ വന്നുകൊണ്ട് പിന്നെ എന്താ പെട്ടിയൊക്കെ പൊളിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം പിന്നെ മക്കൾ നാട്ടിലേക്ക് വന്ന് പെട്ടി പൊളിക്കുന്നതിന് മക്കൾ നോക്കിക്കോ, വല്ല കാറോ ബസ്സൊക്കെ ഉണ്ടാവുന്നാവും ഓലെ വിചാരം. നമ്മളിത് ഫുഡ് ഐറ്റംസും മറ്റുമൊക്കെ ആയിട്ട് 20 കിലോനെ എനിക്ക്, അപ്പം അതിനനുസരിച്ചുള്ളതാണ് കേട്ടോ. കുറച്ച് ഇറച്ചി, പഴം, പിന്നെ കുറച്ച് പുട്ടുപൊടി, മക്കൾക്കുള്ള ഓരോ കാര്യങ്ങൾ. പിന്നെ ആങ്ങളുണ്ട്, ആങ്ങൾക്ക് ചെറിയൊരിതുണ്ട്. അങ്ങനെയൊക്കെ കുറച്ച് 20 കിലോ ആവാൻ പണിയില്ലല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് പൊളിക്കുന്നൊരു വീഡിയോ ആണ്. പിന്നെ ഞാൻ ഇറച്ചിയൊക്കെ കൊണ്ടുവന്ന് ഞാൻ ഇറച്ചിയൊക്കെ എടുത്ത് ഞാൻ രാത്രി പിന്നെ ആങ്ങളെയും താത്തൻ്റെ മോനൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഓര് വരും. പിന്നെ അങ്ങനെ ഓര് വരും രാത്രി. അപ്പോൾ ഞങ്ങൾ പൊറാട്ട വാങ്ങിച്ചിരിക്കുകയാണ്. പിന്നെ ബീഫ് ഒക്കെ ഉഷാറാക്കി നല്ല വരട്ടി പോലെയൊക്കെ ആക്കിട്ടോ. കാക്കയാണ് ഇതൊക്കെ ചെയ്തത്. അങ്ങനെ പിന്നെ അതൊക്കെ റെഡിയാക്കി പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇവർ വന്നപ്പോൾ ഇങ്ങനെ സംസാരിച്ചിരിക്കുന്നൊക്കെ ഒരു വീഡിയോ എടുത്തതാണ്. മോനു ഇങ്ങനെ ലേറ്റായി കഥകളൊക്കെ പറയാണ്. അങ്ങനെ ഞങ്ങൾ സൂപ്പറൊക്കെ വെച്ച് കണ്ട് അതിലേക്ക് വെച്ച് കണ്ടിട്ടാണ് കഴിക്കണത്. ഓരോർക്ക് ഓരോ ഭാഗത്തേക്ക് ബീഫൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ട് അങ്ങനെ കഴിക്കുകയാണ്.